കലോത്സവ വേദിയിൽ നിന്ന് കൊച്ചറയിൽ നിന്നെത്തിയിട്ടുള്ള മിടുക്കരുടെ കൂട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. AKM സ്കൂളിലെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളാണ് നമ്മളുടെ കൂടെ ഉള്ളത്. UP school വിഭാഗം ഇംഗ്ലീഷ് സ്കിറ്റിൽ വളരെ നല്ല പ്രകടനം കാഴ്ചവെച്ച് ഫസ്റ്റ് എ ഗ്രേഡ് സ്വന്തമാക്കിയ കൊച്ചു മിടുക്കന്മാരും മിടുക്കികളുമാണ് നമ്മുടെ കൂടെ ഉള്ളത്. അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമുക്ക് ഈ കുട്ടികളൊന്ന് പരിചയപ്പെടാം. നിങ്ങളുടെ പേരുകളൊന്ന് പറഞ്ഞ്.
എൻ്റെ പേര് ലിയോണ ലിജു.
എൻ്റെ പേര് അക്സ കെ മനോജ്.
എൻ്റെ പേര് ഏഞ്ചൽ അന്ന ജോബി. എമിൽ ജോ ജോബി. എൻ്റെ പേര് അബിഗെയിൽ ബി എബ്രഹാം. എൻ്റെ പേര് സോന അന്ന ബിജു.
എൻ്റെ പേര് മിഷേൽ അച്ചു ഷാജു. എൻ്റെ പേര് മരിയ ജോസഫ്.
ഇംഗ്ലീഷ് സ്കിറ്റിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ മത്സരിക്കാൻ വേണ്ടി?
അല്ല, 3 വർഷം ചെയ്തിട്ടുണ്ട്.
3 വർഷമായി.
ഇതും കൂടെ കൂടുമ്പോ 3 വർഷം.
ജില്ലാ മത്സരത്തിൽ?
ജില്ലാ മത്സരത്തിൽ 2 വർഷം.
2 വർഷം മത്സരത്തിൽ. ആരാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്?
അഭിലാഷ് സാറ്.
ഇംഗ്ലീഷൊക്കെ നിങ്ങൾക്ക് നല്ല ഫ്ലുവൻ്റാണ്?
വലിയ കുഴപ്പമില്ല.
മത്സരത്തിൽ പോകുമ്പോൾ ടെൻഷൻ ഉണ്ടോ നിങ്ങൾക്ക്?
ഇല്ല, ആദ്യം ഒരു വർഷം വലിയ കുഴപ്പം, പിന്നെ ഇല്ല.
ഇപ്പോൾ ടെൻഷനൊന്നുമില്ല. യെസ്. ഈ മത്സരം എങ്ങനെയുണ്ടായിരുന്നു? നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു?
നല്ലായിരുന്നു. ആ, അത്യാവശ്യം.
യെസ്. കൂടുതൽ മത്സരാർത്ഥികളുണ്ടായിരുന്നോ? ടീമുകളുണ്ടായിരുന്നോ?
7, 6 ടീം.
6 ടീമുകളുണ്ട്. ഇതിനു മുമ്പ് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്. അതിൻ്റെ വലിയ സന്തോഷത്തിലാണ് നിങ്ങൾ.
ആ,
അപ്പോൾ വരുന്ന ആളുകളിലും ഇംഗ്ലീഷ് സ്കിറ്റുമായിട്ട് നിങ്ങളുണ്ടാവും അല്ലേ?
കാണും. ആ,
നിങ്ങളുടെ സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ആ,
എത്ര നാളത്തെ പ്രാക്ടീസ് ഉണ്ട് നിങ്ങളുടെ ഇംഗ്ലീഷ് നാടകത്തിന്?
അങ്ങനെയൊക്കെ ചോദിച്ചാ ഒരു മാസം, ഒരു മാസമൊക്കെ.
ഒരു മാസത്തോളം പ്രാക്ടീസ് നടത്തിയിട്ടാണ്.
ആ,
പ്രാക്ടീസ് ഒക്കെ ചെയ്ത് നിങ്ങൾ മടുക്കാറുണ്ടോ?
ഏയ് ഇല്ല,
ഇല്ല. ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് പറയാൻ പഠിച്ചിട്ടുണ്ട്?
അത്യാവശ്യം.
അത്യാവശ്യം പറയാൻ പഠിച്ചിട്ടുണ്ട്. യെസ്. ഓക്കെ. അപ്പോൾ കൊച്ചറയിൽ നിന്ന് എത്തിയിട്ടുള്ള ഈ കുട്ടികൾ വളരെ ശ്രദ്ധേയമായിട്ടുള്ള മത്സരം ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നു. അവർ ഇവിടുന്ന് മത്സരാർത്ഥികളോടൊപ്പം നന്നായിട്ട് പൊരുതി. അവർ ഇംഗ്ലീഷ് ഭാഷയിലാണ് സ്കിറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. അധ്യാപകരുടെ, അവരുടെ മാതാപിതാക്കളുടെ, സഹപാഠികളുടെ ഒക്കെ പിന്തുണയുമായിട്ടാണ് കൊച്ചറയിൽ നിന്ന് കഞ്ഞിക്കുഴിയിലെത്തി ഈ അഭിമാനാർഹമായിട്ടുള്ള വിജയം സ്വന്തമാക്കി അവർ കൊച്ചറയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുന്നത്. ഇവർക്ക് സന്തോഷത്തോടെ അവർ സ്കൂളിലേക്ക് തിരിച്ചു ചെല്ലാം. കൊച്ചറ സ്കൂളിൽ നിന്നെത്തിയിട്ടുള്ള കുട്ടികൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. വരും നാളുകളിൽ കൂടുതൽ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. All the best. Thank you.